ഇവിടെ ചെറിയ പേസ്റ്റ് അടിയിലുണ്ട്. അത് കാരണമാണ് ഇവിടെ ജാമായപ്പോൾ ഒരു ക്രാക്ക് വന്നത്. അപ്പോൾ അതൊന്ന് പൊട്ടിക്കുകയാണ് ഞങ്ങളിന്ന്. അവിടെ മൊത്തത്തിൽ.
ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈൽസ് മാറ്റേണ്ട വീഡിയോസാണ് ഞങ്ങൾ ചെയ്യണത്. ഞങ്ങൾക്ക് കിഴക്കമ്പലത്ത്, എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്ത് ഒരു വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ first floor, second floor, third floor, അങ്ങനെ 3 ഫ്ലോറിൻ്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഓൾറെഡി ഒക്കെ ഫിനിഷിങ്ങായി. ഈ ടൈലും കാര്യങ്ങളൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളും ആസിഡ് വാഷും അപ്പോക്സി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളതിൻ്റെ സെക്കൻഡ് ഫ്ലോറിൻ്റെ വർക്കൊക്കെ തുടങ്ങി. അതും ഏകദേശം കഴിയാറായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഈ പാനലിങ് ചെയ്ത ഫില്ലറിൻ്റെ താഴെ ഒരു ക്രാക്ക് ഉണ്ട്. അത് ക്രാക്ക് പൊട്ടിയെന്ന സംഭവം ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞു അത് മാറ്റാൻ വേണ്ടി പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്. കാരണം ഇൻറ്റീരിയർ ഞങ്ങളല്ലേ ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ ആര് ചെയ്താലും ലാസ്റ്റ് നമ്മളെ പേർക്ക് തന്നെ വരുള്ളൂ. കാരണം വെച്ചാൽ നമ്മളല്ലേ അതിൻ്റെ ലാസ്റ്റ് വർക്ക് എടുത്തത്. അപ്പോൾ ആ ഫില്ലറിൻ്റെ അവിടെയാണ് ഈ സാധനം വരുന്നത്. 6-2 ഈ ടൈലിൻ്റെ അളവ് വരുന്നത്. പിന്നെ ആ ഫില്ലറിൻ്റെ അവിടെ ഒരു യു കട്ടിങ് വരുന്നുണ്ട് ടൈലിന്. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിൽ പരിക്കം കുറവായിട്ട് അവിടെ ഒരു സൗണ്ട് ഉണ്ട്. അപ്പോൾ അത് കാരണമാവും ചിലപ്പോൾ ഈ ലോഡ് വന്നപ്പോൾ ഈ ടൈല് പൊട്ടാൻ കാരണം. ചിലപ്പോൾ ആരുടെ പൊട്ടിയെന്നറിയില്ല, ഞങ്ങളെ പണിക്കാരുടെ അടുത്താണോ ഇനി വേറെ എങ്ങനെയെങ്കിലും പൊട്ടിയതാണോ എന്നറിയില്ല. അപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞു നിങ്ങളുടെ അടുത്താണ് പൊട്ടിയിട്ടുണ്ടെന്നാണ് ക്ലയൻറ്റ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ ശരി, ഞങ്ങൾ മാറ്റി തരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ടൈൽസ് പണിക്കാരെ വിളിച്ചിട്ട് എന്നാൽ അവർ ചെയ്യുമ്പോൾ ഏതായാലും ഇപ്പോൾ ഈ 10-6000 സ്ക്വയർ ഫീറ്റ് അവർ ടൈൽ വിരിച്ച ആൾക്കാരോ അവരിന് ചെയ്യാൻ പോകുന്ന കൂടി പെർഫെക്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഞങ്ങൾ അവരോട് സംസാരിക്കാൻ പറഞ്ഞു സാറിൻ്റെ അടുത്ത്. അപ്പോൾ സാറ് പറഞ്ഞു അവർ ആ ടൈല് പൊട്ടിക്കുന്ന സമയത്ത് ബാക്കിയുള്ള 4 സൈഡത്തെ ടൈലും പൊട്ടാൻ സാധ്യത കൂടുതലാണ്, കുറച്ച് റിസ്ക് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എക്സ്പെൻസ് കുറച്ച് കൂടുതലാവും എന്നാണ് അവർ പറഞ്ഞത് ആ ടൈൽസ് പണിക്കാർ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളിവിടുന്ന് വണ്ടി കയറി നേരെ 4 സൈഡും നമ്മൾ എപ്പോക്സി ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ 4 സൈഡ് നമ്മളാദ്യം കട്ടർ വെച്ചിട്ട് 4 സൈഡ് കട്ട് ചെയ്യണ എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള ടൈലുകളിൽ കേട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ജെർക്കിങ് ചെയ്യണ സമയത്ത് ഓപ്പോസിറ്റ് ടൈൽസിനൊന്നും കംപ്ലൈൻറ്റ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 4 സൈഡ് ഈ കട്ടർ വെച്ചിട്ട് ആദ്യം കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ ടൈൽസിനൊന്നും കംപ്ലൈൻറ്റും വരില്ല.
പിന്നെ അത് മാത്രമല്ല, ഇത് പരിക്കല്ലാണ് ഒട്ടിച്ചിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ അത് പരിക്കം മിക്സ് ചെയ്തിട്ട് ഗ്രൗട്ട് ഒഴിച്ചിട്ട് ടൈൽ ഒട്ടിക്കുന്ന സമയത്ത് ഒന്നിച്ചിട്ടല്ലേ ഇത് രണ്ട് ടൈലിനുള്ളതൊക്കെ ആദ്യം ഒന്നിച്ചിട്ടാവും ചിലപ്പോൾ ഗ്രൗട്ട് ഒഴിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ പരിക്കല്ല് ഇത് തമ്മിൽ കൂട്ടി ജോയിൻ്റ് ആയിട്ടുണ്ടാവും. പിന്നെ അപ്പോക്സി രണ്ടതും ചിലപ്പോൾ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് രണ്ട് ടൈലും കൂട്ടി ജോയിൻ്റ് ആവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ തന്നെ ഇത് കട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ടൈൽസ് പണിക്കാർ പറഞ്ഞു അത് ചിലപ്പോൾ മറ്റേ ടൈലും പൊട്ടാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നാൽ ഞങ്ങൾ തന്നെ അത് അറ്റൻഡ് ചെയ്തു. കാരണം വെച്ചാൽ നമുക്ക് ടൈൽസൊന്നും പൊട്ടിക്കാത്ത രീതി, നാല് സൈഡും പൊട്ടാത്ത ലെവലിൽ നമ്മൾ ആ ഡാമേജ് ആയ ടൈൽ മാത്രം നമുക്ക് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളൊരു പ്ലാനിൽ. അപ്പോൾ നമ്മൾ ആദ്യം അത് മാസ്കിൻ ടാപ്പൊക്കെ നമ്മൾ കട്ടറിൻ്റെ അടിയിൽ അടിച്ചിട്ടാണ് നമ്മൾ നല്ല ക്ലീനാക്കി. കാരണം വെച്ചാൽ ഈ കട്ടിങ്ങിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ചിലപ്പം ഓപ്പോസിറ്റ് ടൈലിന്മേൽ ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് കട്ടറിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് സ്ക്രാച്ച് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആദ്യം നമ്മൾ മാസ്കിൻ ടാപ്പൊക്കെ കട്ടറിൻ്റെ അടിയിൽ ഒക്കെ ഒട്ടിച്ച് ക്ലീനാക്കിയതിന് ശേഷമാണ് നാല് സൈഡ് മൊത്തം ഒരു ഇഞ്ചിൽ നമ്മളോട് താത്തി നാല് സൈഡ് മൊത്തം താത്തി എടുത്തിട്ടാണ് നമ്മളിത് ഈ ടൈല് പൊട്ടിക്കണത്. അപ്പോൾ ആ ഫില്ലറിൻ്റെ കോണിലാണ് വരുന്നത്. അവിടെയാണ് തന്നെ ഒരു സൗണ്ട് വരുന്നുണ്ട്. കാരണം വെച്ചാൽ അവിടെ ഫസ്റ്റ് ടൈം ഇത് ഒട്ടിക്കുന്ന സമയത്ത് അവിടെ ഗ്രൗട്ട് കറക്റ്റായിട്ട് ഫില്ലായിട്ടുണ്ടാവില്ല. അത് കാരണം അവിടെ ഒരു സൗണ്ടിന് വ്യത്യാസമുണ്ട്. ടൈറ്റുള്ള സൗണ്ടല്ല, ഒരു ലൂസ് സൗണ്ടാണ് വരുന്നത്. അപ്പോൾ അവിടെയാണ് അത് പ്രശ്നം വന്നത്. അപ്പോൾ ഈ ഫില്ലറിൻ്റെ മൂലക്കിലായ കാരണം ബാക്കിയുള്ള എന്താ വെച്ചാൽ നമ്മളത് പ്ലൈ അടിച്ച് നേരെ ഈ പൊട്ടിയ ടൈലിൻ്റെ താഴത്തേക്കല്ല നമ്മളത് ഫില്ലർ കൊടുക്കുന്നുണ്ട്. അത് കാരണം അത് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനും കുറച്ച് റിസ്ക്കാണ്. ഉള്ളിലേക്ക് കയറി നിൽക്കുന്നുണ്ടാവും ഈ ടൈൽസ്. അപ്പോൾ ഈ നാല് സൈഡൊക്കെ കട്ട് ചെയ്തൊക്കെ ക്ലീൻ ആക്കിയിട്ട് മൊത്തം സെറ്റാക്കിയിട്ടാണ് നമ്മൾ 3 ഓപ്ഷൻ ഹിൽറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹാമറിങ് ഹിൽറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ജെർക്ക് ചെയ്യിപ്പിച്ചത്. ജെർക്ക് ചെയ്യിപ്പിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കത് ശരിക്കും ചുറ്റി കൊണ്ട് അടിച്ച് പൊട്ടിക്കാൻ പറ്റും സംഭവം. പക്ഷേ പൊട്ടിക്കണ സമയത്ത് ബാക്കിയുള്ള ടൈലിനും ഒരു കേടുപാടും സംഭവിക്കരുതെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ നാല് സൈഡ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് ജെർക്ക് ചെയ്യിപ്പിക്കണത്. ആദ്യം മൊത്തം നമ്മൾ ഈ ടൈല് മൊത്തം ജെർക്ക് ചെയ്യിപ്പിക്കുക ചെയ്ത്. മൊത്തത്തിൽ 6-2 ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ സംഭവം ചുറ്റിയൊക്കെ അടിച്ച് തമർത്തൊക്കെ ചെയ്യുക. പക്ഷേ അത് ചിലപ്പോൾ മറ്റേ ടൈലിനും പ്രശ്നം വന്നെങ്കിലും വെച്ചിട്ടാണ് മൊത്തത്തിലൊന്ന് ജെർക്ക് ചെയ്യിപ്പിച്ചിട്ടാണ് ഞങ്ങളത് അടർത്തിയെടുക്കണത് സംഭവം. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞാൽ ഫിനിഷിങ് സ്റ്റേജാണ്. എല്ലാം കഴിഞ്ഞു, ഹൗസ് വാമിംഗ് ആയി. അതിനുശേഷമാണ് ഇപ്പോൾ ഈ സംഭവം ടൈലിൻ്റെ ക്രാക്ക് കാണുന്നത്.
അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, കട്ടെടുത്ത് കട്ട് ചെയ്തു. ഹിൽറ്റി വെച്ചിട്ട് 3 ഓപ്ഷൻ ഹിൽറ്റി വെച്ചിട്ട് വൈബ്രേറ്റ് ചെയ്യിപ്പിക്കുക. മൊത്തത്തിൽ വൈബ്രേറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളത് അടർത്തിയെടുത്തുന്നത്. അപ്പോൾ ഈ ഇൻറ്റീരിയർ നമ്മൾ തന്നെ ചെയ്തത്. പക്ഷെ ഇത് ആരാണ് പൊട്ടിച്ചത്, എന്താണ്, നമ്മളെ പണിക്കാരാണോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആരും പറയില്ലല്ലോ, പൊട്ടിക്കഴിഞ്ഞാൽ ആരും പറയില്ല അത് ഞാനാ പൊട്ടിച്ചെന്നുള്ളത്. എന്തായാലും ഞങ്ങളത് ഞങ്ങളുടെ ചിലവിൽ തന്നെ അത് മാറ്റി കൊടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയതിന് ശേഷമാണ് ഞാൻ ഇവിടുന്ന് പോയി ആ ടൈലൊക്കെ കട്ട് ചെയ്ത് ക്ലിയറാക്കി കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ടൈൽ പണി കഴിഞ്ഞിട്ട് ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രൊട്ടക്ടർ ഉപയോഗിക്കും സാധാരണ. ഫ്ലോറിൽ കൂടുതലും നമ്മൾ ഈ പോളിത്തീൻ ഷീറ്റാണ് കൂടുതൽ ആൾക്കാരും ഇടാറ്. അങ്ങനെ ഇടുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ പോളിത്തീൻ പേപ്പർ കട്ടായിട്ട് വല്ല സ്ക്രൂവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആണിയോ സ്ക്രൂ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ നമ്മളത് അതിൻ്റെ മുകളിൽ കൂടെ നടക്കുകയോ അല്ലെങ്കിൽ വല്ലതും വെച്ച് തിരിക്കുകയോ അല്ലെങ്കിൽ നീക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് സ്ക്രാച്ച് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊട്ടക്ടർ ഉപയോഗിക്കുന്ന സമയത്ത് മെയിനായിട്ട് ഒന്നില്ലെങ്കിൽ പോളിത്തീൻ പേപ്പർ ഒട്ടിച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിൽ POP കലക്കി ഒഴിക്കുക. മൊത്തത്തിൽ കലക്കി ഒഴിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 3 mm തിക്കൻസിൽ കലക്കി ഒഴിച്ച് ക്ലീനാക്കി ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എക്സ്പെൻസ് കൂടുതലാണ് സംഭവം. ഒന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊട്ടക്ടർ ഉപയോഗിക്കാണ്ട് നമ്മൾ ചെയ്യുക. നമ്മൾ ടേബിൾ കട്ടർ വെച്ചിട്ടല്ലേ നമ്മൾ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുക. ഏത് ഭാഗത്താണോ നമ്മൾ വർക്ക് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം എന്നും നമ്മളെ പൊടിയും കാര്യങ്ങളൊക്കെ ക്ലീനാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴത്തെ സ്ക്രൂവോ അല്ലെ ബിറ്റോ അങ്ങനെ എന്തെങ്കിലും താഴെ വീണ് കിടക്കേണ്ടത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ തന്നെ നമുക്ക് മാറ്റിടാൻ പറ്റും. ഈ പോളിത്തീൻ പേപ്പർ പോലുള്ള പ്രൊട്ടക്ടർ നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മളിത് ചെയ്യണ സമയത്ത് ഇതിൻ്റെ താഴെ എന്തെങ്കിലും ആ പേപ്പറിൻ്റെ താഴത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ കുറേ ഡാമേജുകൾ വരുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ ഞാൻ കൂടുതലും പറയും ഒന്നും ചെയ്യേണ്ട, പ്രൊട്ടക്ടർ വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് എന്തുണ്ടെങ്കിലും കാണാൻ കഴിയും. സ്ക്രാച്ച് കഴിഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾ ഇടാണ്ടിരിക്കുക ഒരു കണക്കിന് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ തെർമോക്കോളിൻ്റെ ഒരു നൈസ് പേപ്പർ പോലെ ഒരു സംഭവം വരുന്നുണ്ട്, അതിട്ടിട്ട് ചെയ്യേണ്ടി വരും. അതാകുമ്പോൾ ഒന്നുകൂടി എഫക്റ്റ് ചെയ്യും. പിന്നെ ഞങ്ങളിത് അടർത്തിയെടുക്കണത് ഇതാ ഈ 3 ഓപ്ഷൻ വെച്ചിട്ട് തന്നെയാണ് ഫുള്ള് കംപ്ലീറ്റ് നമ്മൾ അടർത്തിയെടുത്ത് അതിൻ്റെ പരിക്കനും അതേപോലെ നമ്മൾ ഒരു 1.5 ഇഞ്ചോളം നമ്മൾ താത്തി കൊടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീസെറ്റ് ചെയ്യണ സമയത്ത് അത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും തോന്നിയില്ല. കാരണം വെച്ചാൽ എന്നാലാണ് അത് കറക്റ്റായിട്ട് സീറ്റിംഗ് ആവുള്ളൂ. ആ പരിക്കൻ കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞതിന് ശേഷം പുതിയതായിട്ട് പരിക്കൻ ഇട്ടിട്ട് വേണം നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ.
പിന്നെ ഈ ഫില്ലറിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി നിൽക്കുന്ന ടൈലായ കാരണം തന്നെ അത് അടത്തിയെടുക്കാൻ കുറച്ച് റിസ്ക് എടുക്കും. കാരണം നമ്മളവിടെ ഒരു പാനലിങ് വന്നിട്ടുണ്ട്. ആ പാനലിങ് നമ്മൾ പിന്നെ അവിടെ കട്ട് ചെയ്ത് എടുത്തിട്ട് നമുക്ക് ആ ടൈൽ ഒട്ടിക്കാൻ പറ്റും. സംഭവം വെച്ചാൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാനലിങ് അവിടെ ഒരു ജോയിൻറ്റ് വരുമ്പോൾ കാണുമ്പോൾ ഒരു വൃത്തികേടുണ്ടാവും. കാരണം വെച്ചാൽ നമുക്കത് അൺസൈസായ കട്ടിങ് വരും. കാരണം വെച്ചാൽ നമുക്ക് സീറ്റിംഗ് അല്ല, നമുക്ക് കട്ടർ എങ്ങനെ പിടിച്ചാലും അത് ലെവൽ കിട്ടില്ല. കാരണം അത് വെർട്ടിക്കലായിട്ട് നിൽക്കുന്ന ഒരു ഫില്ലറാകുമ്പോൾ നമുക്കത് ഹൊറിസോണ്ടൽ ലെവലിൽ കട്ടിങ് റെഡിയാവില്ല. അപ്പോൾ നമ്മളത് എന്ത് ചെയ്തു, ഫില്ലറിൻ്റെ അടിയത്തെ സാധനങ്ങൾ കോൺക്രീറ്റും ആ സാധനങ്ങൾ മൊത്തം ചിപ്പ് ചെയ്തിട്ട് തന്നെ ആ പരിക്കെടുത്ത് കളഞ്ഞിട്ടാണ് നമ്മളത് സെറ്റ് ചെയ്യണത്. അപ്പോൾ ആദ്യം ഇതുപോലെ നമ്മൾ ജെർക്ക് ചെയ്യിപ്പിച്ച് കംപ്ലീറ്റ് അടത്തിയെടുത്തു. അടത്തിയെടുത്തതിന് ശേഷം ടൈലും കാര്യങ്ങളൊക്കെ ഒരു ചാക്കിലാക്കി മൊത്തം ക്ലീനിങ് ആക്കിയതിന് ശേഷം വീണ്ടും നമ്മളത് അതിൻ്റെ ആ പരുക്കനും കൊത്തിയെടുത്തിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു വർക്കാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരു വർക്ക് എടുത്ത് നമ്മൾ ചെയ്യണ സമയത്ത് വർക്ക് ഫ്ലോറിങ് കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതൽ ഇൻറ്റീരിയർ ചെയ്യുക. അപ്പോൾ നമ്മളത് വളരെയധികം ഇൻറ്റീരിയർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് വളരെയധികം ശ്രദ്ധിക്കണമല്ല. എപ്പോഴും ഇപ്പോൾ നമ്മൾ ഈ വർക്ക് എടുത്ത ആൾക്കാർക്ക് എപ്പോഴും നമുക്ക് ആ സൈറ്റിൽ വന്ന് നിന്ന് ചെയ്യാനും പറ്റിയെന്നൊന്നും വരില്ല. കാരണം വെച്ചാൽ പല ഭാഗത്തും വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒന്ന് വന്ന് നോക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ചെയ്യുന്ന ആൾക്കാർ ഏത് വർക്കാണെങ്കിലും ചെയ്യുന്ന ആൾക്കാർ പരമാവധി ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം നീറ്റാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സംഭവങ്ങൾ. ഇപ്പോൾ ഞങ്ങൾ 2 ഫ്ലോർ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗ്രൗണ്ടിലൊരു ഫ്ലോറുണ്ട്, ഇനി അതിൻ്റെ ഒരു വർക്ക് കൂടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല ഇൻറ്റീരിയർ കഴിഞ്ഞതിൻ്റെ. കാരണം വെച്ചാൽ കുറച്ച് തിരക്കുള്ള കാരണം വീഡിയോസൊന്നും എഡിറ്റ് ചെയ്യാനോ അതേപോലെ വീഡിയോ എടുക്കാനോ ഒന്നും ഒരു സമയം കിട്ടിയില്ല. പിന്നെ ഇതൊരു വെറൈറ്റി ആണല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ എടുത്തതാണ്. കാരണം വെച്ചാൽ ടൈൽസ് പണിക്കാർ ഇത് പൊട്ടിക്കുന്ന സമയത്ത് ബാക്കിയുള്ള ടൈലുകളൊക്കെ ഡാമേജ് വരും, അതുകൊണ്ട് കുറച്ച് എക്സ്പെൻസ് ആവുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ തന്നെ അറ്റൻഡ് ചെയ്തത്. കാരണം വെച്ചാൽ നമുക്ക് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം പല മേഖലയിലും വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് പിന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഏതൊരു വർക്ക് ചെയ്യുമ്പോഴും അത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ള കാരണമാണ് ഞാൻ തന്നെ 4 സൈഡ് കട്ട് ചെയ്ത് ബാക്കിയുള്ള ടൈലുകൾക്ക് കേടുപാട് സംഭവിക്കാത്ത ലെവലിൽ നമ്മളത് ജെർക്ക് ചെയ്യിപ്പിച്ചെടുത്തത്. നമ്മളല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, നമുക്ക് മേടി പൊട്ടിക്കാന്ന് പറഞ്ഞിട്ടൊക്കെ പൊട്ടിക്കും. കാരണം പൊട്ടിക്കണ സമയത്ത് ചിലപ്പോൾ മറ്റേ ടൈൽസിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അയ്യോ എന്നൊരു വാക്ക് പറയാൻ പറ്റുള്ളൂ, ആ മറ്റേ കംപ്ലൈൻ്റ് ആയി. അപ്പം അതിന് നിൽക്കാണ്ട കാരണം വെച്ചാൽ നമ്മൾ തന്നെയല്ലേ ഇപ്പോൾ ഇതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ഇത് വഹിക്കണത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, സംഭവങ്ങളൊക്കെ സെറ്റപ്പാക്കി എല്ലാം ക്ലിയറാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിന് സമയം കിട്ടിയിട്ടില്ല. ആ സമയത്ത് നമ്മളെ ക്ലയൻറ്റിനെ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. മാക്സിമം നമ്മളത് നല്ല രീതിക്ക് അവസാനിപ്പിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവിടുത്തെ സൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഫെറോ സിമെൻറ്റിലായിരുന്നു ഇതിൻ്റെ ഈ റാക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ അത് മൊത്തം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ടൈൽസ് ഒട്ടിക്കണം.
അപ്പോൾ നമുക്കതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട വർക്കായിരുന്നു നമുക്ക്. കാരണം വെച്ചാൽ ഫെറോ സിമെൻറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ച് റിസ്ക്കുള്ള കേസാണ്. അപ്പോൾ ഏകദേശമൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
അപ്പം അങ്ങനെ അത് മാറ്റൽ കഴിഞ്ഞിട്ട് അതിൻ്റെ പീസ് സെറ്റിൽ കഴിഞ്ഞു.
അപ്പോൾ നമ്മളിനി കൂടുതൽ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മളിതിൻ്റെ ടൈൽസൊക്കെ മാറ്റി വെട്ടി പോക്കി ക്ലിയറാക്കി മാറ്റിയിട്ടുണ്ട്.
ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ ഓരോ ഷോർട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ട്. ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല, കാരണം വെച്ചാൽ അങ്ങനെ വീഡിയോസ് ഇടാത്ത കാരണം. അപ്പോൾ നോക്കിയെന്നാൽ എല്ലാവർക്കും.